കളുടെ കലാ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കേളി രൂപീകൃതമായി. കേളി രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്തവരിൽ പലരും ഇന്ന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ചിലർ നാട്ടിൽ വിശ്രമ ജീവിതത്തിലാണ്. അതിലേറെ ആർജവത്തോടെ ആവേശത്തോടെ ഇന്നുള്ള പ്രവർത്തകരും നേതൃത്വവും കേളിയെ ഈ രീതിയിൽ മുന്നോട്ട് നയിക്കുന്നു. കേളിയുടെ എക്കാലത്തെയും സമ്പത്ത് അതിന്റെ പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ മെഗാ ഷോകൾ പോലും പ്രവാസ ലോകത്തിന് തികച്ചും സൗജന്യമായി നൽകാൻ കേളിക്ക് കഴിയുന്നത്. കാണാം നമുക്ക് കേളി പ്രൊഫൈൽ.
സംഘടിപ്പിച്ചത്. കേളിയുടെ ആതിഥ്യം സ്വീകരിച്ച് Riyadh ഇലെത്തിയ കലാ, സാംസ്കാരിക, സാഹിത്യ, കായിക, രാഷ്ട്രീയ, ചലച്ചിത്ര രംഗങ്ങളിലെ പ്രമുഖരും നിരവധിയാണ്. കായിക രംഗത്തുള്ള കേളിയുടെ ഇടപെടലുകൾ Riyadh ഇലെ ഓരോ കായിക പ്രേമിയും അനുഭവിച്ചറിഞ്ഞതാണ്. കാൽപന്ത് കളിയുടെ ഈറ്റില്ലമെന്ന് പേരുകേട്ട മലയാള മണ്ണിന്റെ മനസ്സറിഞ്ഞ കേളി പ്രവാസ ലോകത്ത് കാൽപന്ത് കളിയുടെ പ്രവാസ ചരിത്രം എഴുതി ചേർത്തു. അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയങ്ങളിൽ നടക്കുന്ന കേളി ഫുട്ബോൾ ടൂർണമെന്റുകളും മെഗാ ക്രിക്കറ്റ് ടൂർണമെന്റും Riyadh ബദ്ഹയിലെ ജനസഞ്ചയങ്ങളെ സാക്ഷി നിർത്തി നടത്തിയിരുന്ന വോളിബോൾ ടൂർണമെന്റുകളും ഇന്റർ കേളി ഫുട്ബോൾ ടൂർണമെന്റുകളും റെഡ് സ്റ്റാർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകളും അവയിൽ ചിലത് മാത്രം. പ്രവാസ ലോകത്ത് മാത്രമല്ല, വീണുപോകുമ്പോഴെല്ലാം പിറന്ന നാടിനും കൈത്താങ്ങായി കേളി മാറിയിട്ടുണ്ട്. സുനാമി ദുരന്തത്തിൽപ്പെട്ട കേരളീയർ, എൻഡോസൾഫാൻ ദുരിതബാധിതർ, നേപ്പാൾ ഭൂകമ്പത്തിൽ ദുരിതമനുഭവിച്ചവർ, ചെന്നൈ വെള്ളപ്പൊക്കത്തിലെല്ലാം നഷ്ടപ്പെട്ടവർ തുടങ്ങി പ്രകൃതി ദുരന്തങ്ങളിൽ പകച്ചു പോയവർ, അപരന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നതിന് ആക്രമിക്കപ്പെട്ട് സ്ഥിരം കിടപ്പിലായ മനുഷ്യസ്നേഹികൾ തുടങ്ങി അവശത അനുഭവിക്കുന്ന നിരവധി പേർക്ക് പ്രതീക്ഷയുടെ നാളമാകാൻ കേളിക്ക് കഴിഞ്ഞു. ലോകത്തെ വിറപ്പിച്ച കോവിഡ് മഹാമാരിയിൽ ആയിരക്കണക്കിന് വാക്സിനുകളായും നാടിനെ നടുക്കിയ രണ്ട് പ്രളയങ്ങളിൽ കേരള പുനരുദ്ധാരണത്തിലേക്ക് നൽകിയ അരക്കോടിയിലേറെ രൂപയും തിരുവനന്തപുരത്തെ ഇ കെ നായനാർ ചാരിറ്റബിൾ ട്രസ്റ്റിന് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ആംബുലൻസായും മലപ്പുറം, കണ്ണൂർ, കൊല്ലം എന്നീ മൂന്ന് ജില്ലകൾ കേന്ദ്രീകരിച്ച് മൂന്ന് ഡയാലിസിസ് മെഷീനുകളായും കേരളത്തിലുടനീളം വിവിധ കേന്ദ്രങ്ങളിലെ അശരണർക്ക് കൈത്താങ്ങാകുന്ന സ്നേഹസ്പർശം പദ്ധതിയായും പിറന്ന നാടിനോടുള്ള കേളിയുടെ കരുതലിന്റെ ആ പട്ടിക തുടരുന്നു.
അതിൽ പുതിയൊരധ്യായം എഴുതി ചേർക്കുക എന്ന മഹാലക്ഷ്യത്തോടെ കഴിഞ്ഞ പതിനൊന്നാം സമ്മേളനത്തോടനുബന്ധിച്ച് കേളി പ്രിയപ്പെട്ട ജന്മനാടിന് മുന്നിൽ ഒരു പ്രഖ്യാപനം നടത്തി. കേരളത്തിലെ വിശക്കുന്നവർക്കായി ഒരു ലക്ഷം പൊതിച്ചോറുകൾ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ നിന്ന് തുടങ്ങി കേരളത്തിലെ സാധ്യമായ ഇടങ്ങളിലെ സർക്കാർ ആശുപത്രികളിലെ നിർധനരായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൂടാതെ സർക്കാർ അഗതി മന്ദിരങ്ങളിലെ അന്തേവാസികൾക്കും കേളിയുടെ പൊതിച്ചോറുകൾ. അതെ, മിഴി നിറയുന്നവരുടെ വയറെരിയാതിരിക്കാൻ എന്ന മുദ്രാവാക്യവുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒന്നിന് തിരുവനന്തപുരം ആർ സി സി പരിസരത്ത് തുടക്കം കുറിച്ച കേളി ഒരുക്കുന്ന ഹൃദയപൂർവ്വം കേളി പൊതിച്ചോർ വിതരണ പദ്ധതിയുമായി വിശപ്പിന്റെ വിലയറിയുന്ന മുഴുവൻ പ്രവാസികളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം ഓരോ പൊതിച്ചോറിലും നിറയുന്നത് ഒരായിരം നന്മകളാണ്. അത് തുറക്കുമ്പോൾ വിരിയുന്നത് മിഴി നിറയുന്നവരുടെ ഒരായിരം ചിരികളാണ്. അങ്ങനെ രാഷ്ട്രീയ ദേശഭാഷാ അടിസ്ഥാനത്തിൽ ഊണുപോലെ മുളച്ച് തീന്മേശയിലെ സ്വറപറച്ചിലുകളിൽ അവസാനിച്ചു പോകുമായിരുന്ന Riyadh ഇലെ പ്രവാസി കൂട്ടായ്മകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സർവ്വമേഖലകളിലും മാതൃകാപരമായ പ്രവർത്തനങ്ങളാൽ ദിശാബോധവും ഊർജവും പകർന്ന് മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കാൻ വഴിതെളിച്ച കേളി കലാ സാംസ്കാരിക വേദി എന്ന മഹാപ്രസ്ഥാനത്തിന് ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയാവുകയാണ്. ലൈല അഫ്ലാജിലും ദവാമിയിലും മജ്മയിലും വരെ പടർന്നു കിടക്കുന്ന എഴുപത്തിരണ്ട് യൂണിറ്റുകൾ, പന്ത്രണ്ട് ഏരിയ കമ്മിറ്റികൾ, സംഘടനാ പ്രവർത്തനങ്ങൾക്ക് സഹായകരമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യം, സാംസ്കാരികം, കായികം, മാധ്യമം, നവമാധ്യമം എന്നിങ്ങനെ വിവിധ സബ് കമ്മിറ്റികൾ, മുഴുവൻ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി മുപ്പത്തി ഒന്നംഗ കേന്ദ്ര കമ്മിറ്റി, ആവശ്യമായ നയരൂപീകരണം നടത്തി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന രക്ഷാധികാരി കമ്മിറ്റി, ഇങ്ങനെ വിപുലമായ സുസജ്ജമായ സംഘടനാ സംവിധാനവുമായി കേളി നിങ്ങൾക്കൊപ്പം, പ്രവാസികൾക്കൊപ്പം, നാടിനൊപ്പം എന്നുമുണ്ടാകും. ഇക്കാലമത്രയും ഞങ്ങൾക്ക് കൈത്താങ്ങായി ഞങ്ങളോടൊപ്പം നിന്ന എല്ലാ സുമനസ്സുകൾക്കും മുഴുവൻ പ്രവാസി സമൂഹത്തിനും ഈ വേളയിൽ അലങ്കാര വാക്കുകളുടെ മുഖപടലേശമില്ലാതെ ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. ഇത്രയും കാലം നിങ്ങൾ നൽകിയ അതേ സ്നേഹത്തോടെയും സ്വീകാര്യതയോടെയും തുടർവഴിയിലും കൂടെ നിൽക്കണം എന്ന അഭ്യർത്ഥനയോടെ, നിങ്ങൾ കൂടെ ഉണ്ട് എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ തുടരുകയാണ്. ഓരോ കേളി ദിനവും ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തലാണ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആത്മാർത്ഥതയോടെ, അർപ്പണബോധത്തോടെ, സാമൂഹിക പ്രതിബദ്ധതയോടെ തുടർന്ന് അടുത്ത കേളി ദിനം ആഘോഷിക്കാൻ സജ്ജരാവുക എന്ന ഓർമ്മപ്പെടുത്തൽ.
ഞങ്ങൾക്കുറപ്പുണ്ട്, ഏതെങ്കിലും ചരിത്രകാരൻ എന്നെങ്കിലും സൗദിയിലെ പ്രവാസി ചരിത്രം എഴുതിയാൽ കേളി കലാ സാംസ്കാരിക വേദിയെ അടയാളപ്പെടുത്താതെ ആ ചരിത്രം പൂർണ്ണമാക്കാൻ കഴിയില്ലെന്ന്. അത്രത്തോളം സൗദി അറേബ്യയുടെ പ്രവാസ ഭൂമികയിൽ കേളിയുടെ വേരുകൾ പടർന്നു കിടക്കുന്നു. നിങ്ങൾക്കേവർക്കും കേളിയുടെ ഇരുപത്തിമൂന്നാം വാർഷികത്തിലേക്ക് പാട്ടും നൃത്തവും രുചി വൈവിധ്യങ്ങളും ആസ്വദിക്കുന്നതോടൊപ്പം റിയാദിലെ ബൗദ്ധിക പ്രതിഭയെ കണ്ടെത്താൻ ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപിനോടൊപ്പം ചേർന്ന് Riyadh കേളി ഒരുക്കുന്ന ഉജ്ജ്വല മത്സര പോർക്കളത്തിലേക്ക് ചുട്ടി app Riyadh genius grand master ഷോയുടെ ആഘോഷ രാവിലേക്ക് ഹൃദ്യമായ സ്വാഗതം.